അത് കാര്യങ്ങളൊക്കെ അറിയാം. ലൈവാണ്. ഓക്കെ. അപ്പം അതിനെപ്പറ്റി സംസാരിക്കുന്ന കാര്യങ്ങളും ഇതൊക്കെ അറിയാനായിട്ടാണ് വന്നതെന്ന് അറിയാം. അപ്പം എനിക്ക് ജസ്റ്റ് രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം ഒന്ന് പറയാനുണ്ട്. അത് പറഞ്ഞതിന് ശേഷം നമുക്ക് ഇതാക്കാം. ഈ ടോപ്പിക്ക് എനിക്കിനി വൾഗറാക്കി അങ്ങനെ ഇതാക്കാനും ഇതിനൊന്നും ഒരു താല്പര്യമൊന്നുമില്ല. പക്ഷേ ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട് കേസ്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നലത്തെ സിറ്റുവേഷന് ഫസ്റ്റ് കാര്യം, എനിക്ക് ഇന്നലത്തെ സിറ്റുവേഷൻ എടുത്തതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറയണം. കാരണം ഇന്നലെ ഈ സിറ്റുവേഷൻ നടക്കുന്നതിന് മുമ്പ് തലേ ദിവസം SRK night ആ സിറ്റുവേഷൻ കഴിഞ്ഞിട്ട് ഞങ്ങളോടെ VC അവൻ മിക്ക ദിവസങ്ങളിലും വന്നിരിക്കാറുണ്ട്. അപ്പം VC വന്നിരിക്കുന്ന സമയത്ത് അവൻ ഈ സിറ്റുവേഷൻ സ്ക്രീൻ ഷെയർ ചെയ്ത് കാണിച്ചിട്ട് അവനിങ്ങനെ അവനെ കൊന്നതിന് ശേഷം അവന്മാരിങ്ങനെ ഇരുന്ന് കൊണ പറയുന്ന കാര്യങ്ങളൊക്കെ എടുത്ത് കാണിച്ചു തന്നപ്പം നമ്മളെ ലൈവിൽ നമ്മളെ കൂടെ ഇരുന്നത് രായനും അവന്മാരെല്ലാം കണ്ടുകൊണ്ടിരുന്നിട്ട് അവന്മാർക്ക് എല്ലാവർക്കും അത് കണ്ടിട്ട് ഭയങ്കര ശോകമായി. അവന്മാർക്കത് കണ്ടിട്ട് ശോകമായിട്ട് എന്തുവാ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു നമ്മളൊരു 6-7 പേര് കേസ് അത്ര പേരേ ഉള്ളൂ. അല്ലാതെ ഒരുപാട് പേരും കാര്യമൊന്നുമില്ല. നമ്മളൊരു 6-7 പേരുണ്ടായിരുന്നു. നമ്മൾ കണ്ടപ്പോൾ ശോകമായപ്പോൾ രായൻ പറഞ്ഞാൽ നമുക്കിത് ഇതാക്കണം, ഇത് അണ്ണാ അവരെ ഇവനെ അടിച്ചതിന് തിരിച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ, നമുക്ക് ശോകമാണെന്നാണ് അത് കണ്ടിട്ടെന്ന് പറഞ്ഞിട്ട് അവൻ പറയാം നമുക്ക് ചെയ്യാം. അവൻ പറയടാ എന്നാൽ ഓക്കെ ശരി എന്നാൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അടുത്ത ദിവസം വൈകിട്ട് നമ്മൾ കയറിയിട്ട് നമ്മളാരും ഗ്യാങ് അസറ്റോ ഗ്യാങ് ഡ്രസ്സോ ഗ്യാങ് വണ്ടിയോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ സിറ്റിസൺ എന്നുള്ള രീതിയിൽ പോയിട്ട് DM അവിടെ നിന്ന് വെളിയിൽ നിന്ന് വെച്ചിട്ട് ഒരാളെ HFൽ ഒരാളെ കണ്ടു. അപ്പോൾ അവന്മാർ നമ്മൾ നേരെ അവനെ ഹോസ്റ്റേജായി കൊണ്ടുവന്നിട്ട് അന്നേരം SRKനെ വിളിച്ചിട്ട് അവൻ സിറ്റി കയറ ഇങ്ങനെ ഇവരെ കിട്ടിയിട്ടുണ്ട് ഇതാക്കാന്ന് പറഞ്ഞിട്ട് അവനെ വിളിച്ചു വരുത്തി നേരെ അവനെ അവിടെ വെച്ച് അവനെ കൊന്നു കത്തിച്ചു. ആ സിറ്റുവേഷൻ അവിടെ തീർന്നു. ആക്ച്വലി പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ സിറ്റുവേഷൻ അവിടെ എൻഡാണ്. അവിടെ HFന് പിന്നെ അവിടെ സിറ്റുവേഷൻ എടുക്കാൻ ഇല്ല. കാരണം നമ്മൾ സിറ്റിസൺ ഡ്രസ്സിൽ വന്നു അവനെ കൊന്നു, അവിടെ സിറ്റുവേഷൻ കഴിഞ്ഞു. നമ്മൾ പറയാനുള്ള പറഞ്ഞ സിറ്റുവേഷൻ അവിടെ കഴിഞ്ഞു. അവനെ കൊണ്ടുപോകണത് കാര്യം കണ്ടിട്ടില്ല. അവിടെ ഒരു കണ്ടിന്യൂവേഷനും വരാനായിട്ടൊന്നുമില്ല. അവിടെ ആ സിറ്റുവേഷൻ കഴിഞ്ഞു. അതൊരു സിറ്റിസൺ സിറ്റുവേഷൻ എന്നുള്ള രീതിയിൽ തന്നെ അവിടെ തീർന്നു. അവിടെ ഗ്യാങ് വണ്ടിയോ ഗ്യാങ് ഡ്രസ്സോ ഒന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. നമ്മളവിടെ സിറ്റുവേഷൻ തീർത്തു, അവനെ കത്തിച്ചു, അവിടെ സിറ്റുവേഷൻ കഴിഞ്ഞു. അവിടെ ആരും കണ്ടിട്ടില്ല, ഒന്നുമില്ല. അതവിടെ കഴിഞ്ഞ സിറ്റുവേഷനാണ്. HFലുള്ളവർ പിന്നെ ആ സിറ്റുവേഷൻ കണ്ടിന്യൂവേഷൻ എടുത്തുകൊണ്ട് വന്നത് തന്നെ ഒന്നാമത്തെ കാര്യം തെറ്റാണ്. അത് ഒന്നാമത്തെ കാര്യം മനസ്സിലായില്ലേ? അവർക്ക് അതിൻ്റെ കണ്ടിന്യൂവേഷൻ എടുക്കാൻ പറ്റത്തില്ല. അപ്പം അത് സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ തീരേണ്ട സിറ്റുവേഷനാണ്. അത് നമുക്ക് അത് അവനെ എനിക്ക് ഞാൻ ഓപ്പണായിട്ട് പറയാം, അത് അവനെ അവരെ ആ സിറ്റുവേഷനിൽ അവനെ SRK revenge എടുത്തപ്പോൾ അവൻ ഹാപ്പി ആകുന്ന പോലെയാണ് എനിക്ക് ഫീൽ ആയത് സത്യം പറഞ്ഞാൽ. അതിലെനിക്ക് ഞാൻ എപ്പോഴും പറയും കേസ്, എനിക്കതിലൊരു തെറ്റായിട്ടൊന്നും തോന്നിയിട്ടില്ല. കാരണം നമ്മുടെ കൂടെയുള്ള ഒരാൾക്ക് നമുക്ക് ബാഡായി നമ്മുടെ അടുത്തൊന്ന് പറയുന്ന രീതി സംസാരിക്കുന്നത് കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് റിയാക്ട് ചെയ്യാൻ എന്ത് തോന്നും, മനസ്സിലെന്ത് തോന്നുന്നു, അത് അത് ചെയ്യണം എന്നാണ് എൻ്റെ മൈൻഡ്. എനിക്ക് ആ സമയത്ത് തോന്നിയത്, അല്ലെങ്കിൽ നമ്മളെ കൂടെയുള്ള എല്ലാവർക്കും തോന്നിയത് ഇങ്ങനെയാണ്. മനസ്സിലായില്ലേ? സിറ്റിസണിന് ഗ്യാങ്ങിനെ അടിക്കാൻ പറ്റുമോ ബ്രോ? ഞങ്ങൾക്ക് അവിടെ സിറ്റിസൺ, ഞങ്ങളിപ്പോൾ സിറ്റിസൺ ആണെന്നുള്ളത് എന്നുള്ള രീതി പറഞ്ഞതിൻ്റെ അർത്ഥം ഞങ്ങളെ അവിടുത്തെ ഗ്യാങ് റോള് ഞങ്ങൾക്ക് പോയിട്ടില്ല. അവിടുത്തെ ഗ്യാങ് റോള് ഞങ്ങളെ ടാഗ് അവിടെ കിടപ്പുണ്ട്. മനസ്സിലായോ? അപ്പം നമ്മൾ ഗ്യാങ് അസറ്റ്സ് ഉപയോഗിച്ചിട്ട് പോയി കാണിക്കാതിന്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബാക്കി ഗ്യാങ് ആയിട്ടുള്ള രീതിയിൽ ഒരു ആ SITUATION അങ്ങനെ രീതിയിലാവണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ നമുക്ക് ആസ് പെർ അവിടുത്തെ എക്സ്ലാൻഡിസിൻ്റെ റോള് നമുക്ക് കിടക്കുന്ന ഗ്യാങ് റോളാണ്. പക്ഷേ നമ്മളത് റിവീൽ ചെയ്തുകൊണ്ടൊന്നും ചെയ്തിട്ടില്ലെന്നാണ് പറഞ്ഞത്. മനസ്സിലായി? അപ്പം SITUATION FRPO കാര്യങ്ങളോ ഒന്നും അതിൽ വരത്തില്ല. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ അവിടെ വെച്ച് കുന്നു അവിടെ കഴിഞ്ഞു. HF ആ പ്രശ്നം വലിച്ചിട്ട് നീക്കി ടാഗ് വെച്ച് പറഞ്ഞ കാരണം വേറെ ഒന്നുമില്ല. അല്ല, അവിടെ അവന്മാരവിടെ ടാഗ് അവന്മാർക്കത് പറയാനായിട്ട് സത്യം പറഞ്ഞാൽ ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ അതിൻ്റെ അകത്ത് അവന്മാർക്ക് പറയാനൊന്നുമില്ല. അവന്മാർക്കത് SITUATION കണ്ടിന്യൂ ആക്കാൻ പോലും പറ്റത്തില്ല. പിന്നെ അവന്മാർ അത് ഒരു ബന്ധവും ഇല്ലാതെ പെട്ടെന്ന് വന്നിട്ട് ഒരു SITUATION ഒന്ന് കണ്ടിന്യൂ ചെയ്യുന്നു, ഒരു കാര്യമില്ലാതെ ഒന്ന് ഡയറക്റ്റായിട്ട് വന്നിട്ട് ചത്തവനൊക്കെ എങ്ങനെയാണ് ഓർമ്മയെന്ന് പോലും എനിക്കറിയത്തില്ല. ഒരു ചത്തവന് ഓർമ്മയില്ലാത്ത SITUATION അവൻ പെട്ടെന്ന് അവന് ഓർമ്മ വരുന്നു, അവൻ സംസാരിക്കുന്നു. ഓക്കെ, രണ്ടാമത്തെ കാര്യം, ഈ SITUATION കഴിഞ്ഞതിന് ശേഷം കേസ് നമ്മൾ ഇത് വൾഗർ ആവുന്നു എന്ന് കണ്ടതിന് ശേഷം നമ്മൾ ഡയറക്റ്റായിട്ട് HFിലുള്ളവരെ വിളിച്ച് നമ്മൾ തന്നെ പറഞ്ഞു നമ്മളാണ് ഈ SITUATION എടുത്തത്. കാരണം ഇന്നലെ വൺസ് ഈ SITUATION കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് SRKനെ എല്ലാവരും കൂടി ഒരുമാതിരി SRK എന്തോ തെറ്റ് ചെയ്ത പോലെ ആയി. കാരണം നമ്മളായിട്ടാണ് ഈ SITUATION എടുത്തത്. അവന് SRK അല്ലാതെ SRKക്ക് ശോകം ആയി എന്ന് കണ്ടപ്പോൾ നമ്മളായിട്ടെടുത്ത സിറ്റുവേഷനാണ്. അപ്പോൾ അവനെ എല്ലാവരും കൂടി ഇന്നലെ ബാഡാക്കുന്ന രീതി സംസാരിക്കുന്നുണ്ടപ്പോഴത്തേക്ക് അത് ശോകമാണെന്ന് തോന്നിയുകൊണ്ട് നമ്മളെന്ത് ചെയ്തു, നമ്മൾ തന്നെ HFിലുള്ളവരെ വിളിച്ചു. നമ്മൾ ഈ സിറ്റുവേഷനിൽ അവരെ വിളിച്ചിട്ട് പറഞ്ഞു നമ്മളാണ് SITUATION എടുത്തത്, ഇതാണ് കാര്യം, ഇത് Tva ആയിട്ട് ഇൻവോൾവ് അല്ല എന്നുള്ള രീതിയിൽ നമ്മൾ തന്നെ പോയി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം നമ്മൾ ലൈവ് ഇട്ടൊന്നും അല്ല കേസ് ഇതൊന്നും ചെയ്തത്. ഫസ്റ്റ് കാര്യം പറയാം, നമ്മളിതൊന്നും ലൈവ് ഇട്ടൊന്നും അല്ല ചെയ്തത്. ഇത് ലൈവ് ഇട്ട് ഇപ്പം കാണിക്കാനോ അല്ല അതിനൊന്നും അല്ല. ഏതോ ഒരു അഡ്മിൻ കേസ് എനിക്ക് അറിയത്തൂല, ഏതോ ഒരു അഡ്മിൻ്റെ POVയിൽ കണ്ടിട്ടാണ് ഇത്രയും സീനും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. മനസ്സിലായി? ഏതോ ഒരു അഡ്മിൻ, അതും എനിക്കറിയത്തില്ല അവിടുത്തെ മെയിൻ അഡ്മിൻ ഒന്നും അല്ല, ഏതോ ഒരു ചെറിയ അഡ്മിനാണ് അവിടുത്തെ പുള്ളി. ഏതോ ലൈവ് എൻ്റെ അറ്റത്ത് എങ്ങനെ കറക്റ്റ് ആ സീനിൽ കയറി വന്നില്ലായിരുന്നെങ്കിൽ ആർക്കും ഇതൊന്നും അറിയാനും പോണില്ല, അതൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ആ SITUATION അവിടെ വെച്ച് കഴിഞ്ഞ് എങ്ങനെ പോയേനെ. ഇതിപ്പോൾ ആ ലൈവിൽ ആരോ കണ്ടു, അത് കണ്ടതുകൊണ്ട് ഇത്രയും പ്രശ്നങ്ങളാകുന്നു എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായി. ഇത്രയും വലിയൊരു ഇഷ്യൂ ആകേണ്ട കാര്യം എനിക്ക് മനസ്സിലായില്ല. സത്യം പറഞ്ഞാൽ ഇത് എന്തൊരു വലിയ കൊലക്കുറ്റം ചെയ്തതുപോലെയാണ്. എൻ്റെ ചാറ്റിലൊക്കെ ഒന്ന് കൂടെ കിടന്ന് കുറേ പേര് കിടന്നുകൊണ്ട് നീ ദ്രോഹിക്കാൻ പോകണം എന്തിനാണ്, ദ്രോഹിക്കാൻ പോകണം എന്തിനാണ്, എന്ത് ദ്രോഹമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിൽ ദ്രോഹം എന്തിനാണ് ഇരിക്കുന്നത്? നമ്മൾ സിറ്റിസൺ എന്നുള്ള രീതിയിൽ പോയി നമ്മളായിട്ട് പോയി നമ്മളവിടെ SITUATION എടുത്തു, അത് തീർത്തു, എൻഡ് ചെയ്ത് അവിടെ കഴിഞ്ഞു. അത് പ്രോപ്പറായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അല്ലാതെ വേറൊരു ഗ്യാങ്ങിൻ്റെ ടാഗോ ഗ്യാങ്ങിൻ്റെ വണ്ടിയോ അസറ്റോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കാനോ ഒന്നും പോയിട്ടില്ല. നമ്മളവിടെ പ്രോപ്പറായിട്ട് ആ SITUATION എൻഡ് ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. അത് ആ അഡ്മിൻ്റെ ലൈവ് എടുത്ത് നോക്കിയാൽ തന്നെ കാണാം, അവന്മാർക്ക് അവിടെ ഇതിൻ്റെ റിവെഞ്ച് എടുക്കാൻ പോലും വരാൻ പറ്റത്തില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് മനസ്സിലാവുന്നില്ല. അത് എങ്ങനെയാണ് പിന്നെ റിവെഞ്ച് എടുത്തതെന്ന് പോലും എനിക്കറിയത്തില്ല.
ഗ്യാങ് അസറ്റ് യൂസ് ആകില്ലേ? ഏത് ഗ്യാങ് ആണെങ്കിലും ഗ്യാങ് മെമ്പർ വളരെ എടുത്ത സിറ്റിസൺ ആണെങ്കിലും അവർ ഗ്യാങ് ആയി അല്ലേ ആണ് അവരെ അവിടെ. ബ്രോ, അതിന് ഞാൻ പറഞ്ഞ ഒരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് മനസ്സിലാവുന്നില്ല? ആ സിറ്റുവേഷൻ അവിടെ കഴിഞ്ഞു, പിന്നെ എങ്ങനെയാണ് അവർ വരുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആ സിറ്റുവേഷൻ അവർക്ക് അവിടെ വരാൻ പറ്റത്തില്ല, അത് മനസ്സിലായ? അവർക്ക് വരാൻ പറ്റത്തില്ല, ആ സിറ്റുവേഷൻ അവിടെ കഴിഞ്ഞു, മനസ്സിലായ? അത് വെറുതെ എടുത്തുകൊണ്ട് വന്നതാണ്, വീണ്ടും ഇഷ്യൂ അല്ലേ നീട്ടിക്കൊണ്ട് വന്നതാണ്. പിന്നെ ഞാൻ ഇപ്പോഴും പറയണ കേസ്, എനിക്ക് ഇന്നലെ ഞാൻ ചെയ്താലും എനിക്കൊരു തെറ്റായിട്ട് തോന്നിയിട്ടില്ല. ഞാൻ ഇങ്ങനെ എനിക്ക് എൻ്റെ കൂട്ടത്തിലുള്ളവർക്ക് ഒരാൾക്ക് ബാഡായിട്ടൊന്നും തോന്നി ഫീലായെന്ന് വന്നിട്ട് ഞങ്ങളിപ്പോൾ അത്രയും പേര് ഇരിക്കുമ്പോൾ ഞങ്ങളുടെ അടുത്തൊന്നും പറയണം അണ്ണാ ഇത് കണ്ടത് ശോകമായെന്ന് പറഞ്ഞ് ഇത്രയും പേര് ഇവിടെ ഇരിക്കുമ്പോൾ വന്നിട്ട് നിങ്ങളൊന്നും നിങ്ങളെ കൂടെ ഒരാൾ വന്നിട്ട് കൂടെ എന്നും ഒന്ന് മിണ്ടുന്ന ഒരാൾ വന്നിട്ട് പറയണം എനിക്കിത് ബാഡായെന്നുള്ള രീതിയിൽ നിന്ന് നിങ്ങളടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയാം. നിങ്ങൾക്കത് ബാഡാവുകയാണെങ്കിൽ നിങ്ങളതിന് റിയാക്ട് ചെയ്യൂലേ? ഞങ്ങൾക്ക് റിയാക്ട് ചെയ്യാൻ തോന്നി, ഞങ്ങൾ റിയാക്ട് ചെയ്തു. അതിലെനിക്ക് ഒരു തെറ്റും തോന്നിയിട്ടില്ല. അതിൻ്റെ പേരിൽ ഇവിടെ ആർക്കും ദ്രോഹം ചെയ്യാനും ആർക്കും വന്ന് മറ്റേ പ്രശ്നം ഉണ്ടാക്കാനും ഇതിനൊന്നൊന്നും ആരും പോയിട്ടില്ല. നമുക്ക് ശരിയെന്ന് തോന്നി നമ്മൾ ചെയ്തു. അതിലെനിക്ക് ഇപ്പോഴും ഒരു തെറ്റുമില്ല, ഒരു കുറ്റവും തോന്നിയിട്ടില്ല. അത് നീയൊക്കെ ഇനി ഇൻ്റർഫിയർ ചെയ്തെന്നോ എന്തെന്നോ പറഞ്ഞ് നിങ്ങൾ എന്തോ എന്തോ ചെയ്തോ, എനിക്ക് തോന്നിയതോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് തോന്നിയെന്ന് പറഞ്ഞ കാര്യം ഞങ്ങൾക്ക് ശരിയെന്ന് തോന്നിയത് ഞങ്ങൾ ചെയ്തു. അതിൻ്റെ അകത്ത് നമ്മൾ ചെയ്തത് നമ്മളെ നല്ല ഇൻറ്റൻഷനിലാണ്. എനിക്കിപ്പോൾ ഇത് ഷോ കാണിക്കാനാണെങ്കിലും അല്ലെങ്കിൽ ഇതിൻ്റെ പേരിൽ കുറേ ആൾക്കാരെ വിളിച്ച് കൂട്ടാനോ ആണെങ്കിൽ എനിക്ക് ലൈവ് ഇട്ട് ചെയ്താൽ മതി. ഇതിപ്പം കൂട്ടത്തിൽ ഒരാളത്ത് ലൈവ് ഇടാന്ന് പറഞ്ഞിട്ട് ചെയ്താൽ മതി. ഇത് ആരും അറിയാതെ നടന്ന സംഭവം ഏതോ ഒരു അഡ്മിൻ, മെയിൻ അഡ്മിൻ പോലും അല്ലാത്ത ഏതോ ഒരു അഡ്മിൻ്റെ ലൈവിൽ എവിടെ ഒരു അറ്റവും കണ്ടിട്ട് അതും കൊണ്ട് വന്നിട്ട് വലിയ എന്തോ സംഭവം പോലെയാണ് ഇവിടെ വിളിച്ച് കൂവിക്കൊണ്ട് നടക്കുന്നത്. സൂപ്പർ ബ്രോ, നിനക്ക് സൂപ്പറായിട്ട് തോന്നി വെച്ചോ, എനിക്ക് കുഴപ്പമില്ലടാ, എനിക്ക് ശരിയെന്ന് തോന്നി ഞാൻ ചെയ്യും, എൻ്റെ ഇഷ്ടം എന്താണെങ്കിലും ഞാൻ ചെയ്യും. പിന്നെ എന്തിനാണ് Tvaയിൽ നിന്ന് ഇറങ്ങിയത് ഗ്യാങ്ങിൽ കളിച്ചുകൂടെ? ഞാൻ ഗ്യാങ് ഡ്രസ്സ് എടുത്തോ? നീ എന്താടാ പറയുന്നത്? എനിക്ക് എടാ നീ പറയുന്ന മണ്ടനാണോ? നീ മണ്ടനാണോ? നിനക്ക് മണ്ടനാണോ? നിനക്ക് മനസ്സിലാവുന്നില്ല? എനിക്ക് മനസ്സിലാവുന്നില്ല. നീ മണ്ടനാണോ? വീട് പറയുന്നത് മനസ്സിലാവുന്നില്ല? നീ എല്ലാം ഒരു സൈഡിൽ നിന്ന് മാത്രം കേട്ടിട്ട് ഇങ്ങനെ ബ്രെയിനിൽ ഇങ്ങനെ ഫീഡ് ചെയ്ത് വെച്ചിട്ട് അതും വെച്ച് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നിനക്ക് മനസ്സിലാകത്തില്ല. വിടറോ കഴിഞ്ഞില്ലേ ബ്രോ? ഞാൻ വിട്ടതല്ല, നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രശ്നം ഉണ്ടാക്കാനൊന്നും വന്നേന്നുമല്ല. പക്ഷേ ഞാൻ ഈ സംഭവം കഴിഞ്ഞതിന്